നമസ്കാരം. ലോകത്തിൽ ഉടനീളം എവിടെ പോയാലും ശരി, ശാസ്ത്ര പൂജ കഴിഞ്ഞ്, ശാസ്താവിന് പൂജ കഴിച്ച്, അയ്യപ്പന് പൂജ കഴിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പാനീയമുണ്ട്. പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്, പാനകം. ഏവർക്കും അറിയാം. പക്ഷെ ഇന്ന് പാനകം എന്തൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്, ആക്ച്വലായിട്ട് എന്തൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ചില സ്ഥലത്ത് നാരങ്ങ പിഴിയുന്നുണ്ട്, മാതളം ജ്യൂസ് വരെ അതിനകത്ത് ആഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, ഏലക്ക, എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പാനകം വളരെ പ്രസിദ്ധമാണ്, പാനം ചെയ്യപ്പെടേണ്ടതാണ്. വൃശ്ചിക മാസത്തിൽ, ധനുമാസത്തിൽ നിർബന്ധമായും പാനകം പാനം ചെയ്യണം. പേര് തന്നെ നോക്കിക്കോളൂ, പാനകം പാനം ചെയ്യണം. അതൊരു വലിയൊരു ഔഷധമാണ്. നോക്കൂ നമ്മുടെ ജീവിത രീതി. പാനകം ആദ്യം ദേവന് നിവേദിക്കുന്നു, നിവേദിച്ച ശേഷം അത് പ്രസാദമായി നൽകുന്നു. നാം അറിയാതെ തന്നെ ഔഷധം ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. പാനകം ഉണ്ടാക്കുവാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത്? ശർക്കര, ചുക്കുപൊടി, ജീരകപ്പൊടി, പിന്നെ മധു, തേന്, കൽക്കണ്ടം. ഒരു ഗ്ലാസ്സിൽ ജലമെടുക്കുന്നു. ഒരു 2-3 സ്പൂണ് ശർക്കര പൊടിച്ചത്, അതിൽ ചുക്ക് പൊടിച്ചത്, ജീരകപ്പൊടി. അപ്പോൾ ചുക്കും ജീരകവും പൊടിച്ചത് ഒരു സ്പൂൺ ആവശ്യമാണ്. ശുണ്ഠി ജീരകമിശ്രിതാഹ എന്ന് പറഞ്ഞു. അതിനുശേഷം ജലപ്രസ്ഥേ മധു സിതാഹ, അതിനോടൊപ്പം തേൻ ആഡ് ചെയ്യണം. സിതം സിതാഹ, അത് കൽക്കണ്ടമാണ്. അപ്പൊ കൽക്കണ്ടം ഇന്ന് പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ള സ്ക്വയർ കൽക്കണ്ടാണ് കിട്ടുന്നത്. അതിൻ്റെ ശുദ്ധിയെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും ഈ നൂലൊക്കെ കെട്ടി വരുന്ന ഒരു കൽക്കണ്ട് ഉണ്ട്. പാറ പോലെ ഇരിക്കും, കല്ല് പോലെ ഇരിക്കും. ശുദ്ധമായി കിട്ടുന്നതാണെങ്കിൽ വളരെ നല്ലതാണ്, കാരണം ഇത് ഔഷധമാണ്. അപ്പൊ കൽക്കണ്ട് പൊടിച്ചത് ആഡ് ചെയ്യുക. ഇതാണ് പാനകം. ഒന്നുകൂടി ഇതൊന്ന് സമ്മറൈസ് ചെയ്യാം. ജലത്തിൽ ഒരിടങ്ങഴിയിൽ 12 പലം ശർക്കര എന്നുള്ളതാണ് കണക്ക്. ഇനിയിപ്പോൾ എല്ലാവരും ഞാനിനി അത് അളന്നു നോക്കുവാനായിട്ട് വല്ല മെഷറിംഗ് യൂണിറ്റൊക്കെ മേടിക്കണോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1, 2, 3 ശർക്കര, 2-3 സ്പൂൺ ശർക്കര പൊടി ഇടുക. അതിൽ നിർബന്ധമായും ചുക്കുപൊടി, ജീരകപ്പൊടി ഓരോ സ്പൂൺ ഇടുക. അതിനുശേഷം തേൻ ആഡ് ചെയ്യുക, കൽക്കണ്ട് പൊടിച്ചത് ആഡ് ചെയ്യുക.
ഇത് ഇത്രയും മിശ്രിതം, ഇത്രയും ചേർന്ന ഒരു മിശ്രിതത്തെയാണ് പാനകം എന്ന് പറയുന്നത്. അപ്പൊ ശുണ്ഠി ജീരക മിശ്രിതാഹ ജലപ്രസ്ഥേ മധുസിതാഹ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ശർക്കരയോടുകൂടി ചുക്കും ജീരകവും നിർബന്ധമാണ്, തേനും കൽക്കണ്ടവും നിർബന്ധമാണ്. ഇതെല്ലാം ചേരുമ്പോൾ നല്ലൊരു ഔഷധമായി എന്നുള്ളതാണ്. ഇനി ഏവരും ശബരിമലയ്ക്ക് കെട്ട് നിറയ്ക്കുമ്പോൾ പാനകം നേദിക്കണം. ഇതുപോലെ പാനകം ഉണ്ടാക്കുക. ഈ ഒരു വീഡിയോ ഏവരിലേക്കും എത്തിക്കുക. ഇതൊരു ഔഷധമാണ്. ഏവരും ശരിയായ രീതിയിൽ തന്നെ പാനകം പ്രിപ്പയർ ചെയ്ത് ഭഗവാന് നേദിച്ച് ആ പ്രസാദം പാനം ചെയ്യുക. സ്വാമിയേ ശരണമയ്യപ്പ.